കനത്ത മഴ ഒഴിഞ്ഞെങ്കിലും ദുരിതമൊഴിയാതെ കടപ്പാട്ടൂരിലെ കുടുംബങ്ങൾ. വെള്ളം ഇറങ്ങിപ്പോകുവാൻ ഇടമില്ലാത്ത വിധം നടത്തിയ റിംഗ് റോഡിന്റെ നിർമ്മാണമാണ് നാട്ടുകാർക്ക് വിനയാകുന്നത്. മീനച്ചിലാർ കരകയറുമ്പോൾ ക്ഷേത്രത്തിന് സമീപത്തുള്ള പല വീടുകളിലും പുരയിടത്തിലും വെള്ളം കയറാറുണ്ട്. കടപ്പാട്ടൂർ റിംഗ് റോഡ് പണിയുന്നതിന് മുമ്പ് മീനച്ചിലാർ കരകവിയുന്ന വെള്ളം ആറ്റിലെ ജലനിരപ്പ് താഴുമ്പോൾ പിൻവലിഞ്ഞു പോകുന്നതായിരുന്നു പതിവ്. എന്നാൽ റോഡ് നിർമ്മാണത്തിന് ശേഷം കയറിയ വെള്ളം ഇറങ്ങിപ്പോകാൻ വഴികളില്ലാത്തതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്.
അത് അവിടെ കെട്ടിക്കിടന്ന് ഒരിടത്തേക്കും ഒഴുകി പോകാൻ ഒരു മാർഗവുമില്ല. തോടുകൾ അല്ല, തൊണ്ട് മുഴുവൻ അടഞ്ഞു പോയതുകൊണ്ട് ആ വെള്ളം അവിടെ നിന്ന് പറ്റാനേ ഇതുള്ളൂ. നേഴ്സറിയിലേക്കൊക്കെ പോകുന്ന മെയിൻ റോഡാണ് അത്. ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഞങ്ങളെപ്പോലെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആൾക്കാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുട്ടിന് മുകളിൽ വെള്ളമുണ്ട് ഇപ്പം നിലവിൽ.
ദിവസങ്ങളോളമാണ് വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത്. ഇത് വെയിൽ തെളിയുമ്പോൾ തനിയെ വറ്റിപ്പോവുക മാത്രമാണ് ഇപ്പോൾ പ്രതിവിധി. ഇതുമൂലം റോഡിന്റെ വശങ്ങളിൽ താമസിക്കുന്നവർക്ക് ദുരിതം തീരുവാൻ കാത്തിരിക്കണം. വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം നടന്നു പോകാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. റിംഗ് റോഡ് നിർമ്മിച്ചപ്പോൾ വെള്ളം സുഗമമായി ഒഴുകാൻ കലുങ്കുകളും ഓടകളും നിർമ്മിക്കാത്തതാണ് നാട്ടുകാർക്ക് വിനയാകുന്നത്.